ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ എപ്പിസോഡിലും ദൈവം ഭയങ്കര അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ എപ്പിസോഡിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. ഇന്നത്തെ വചനം നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കും. ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ലൈഫിലുണ്ടാകും. മഴ പെയ്തിറങ്ങുന്നത് പോലെ നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി പെയ്തിറങ്ങും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ വരുമ്പോൾ പറയുന്ന ഒരു വാക്യമുണ്ട്. ഹല്ലേലൂയ. അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും ആറാം അധ്യായത്തിന്റെ കർത്താവിന്റെ സ്തോത്രം രണ്ടാമത്തെ വാക്യം.
ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തതെന്നാൽ,
ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തത്, ആ ഞാൻ യഹോവയാകുന്നു, ഞാൻ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായി പ്രത്യക്ഷനായി.
ഞാൻ യഹോവയാകുന്നു, ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി.
ശ്രദ്ധിക്കണം, അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും ഞാൻ വെളിപ്പെട്ടത് സർവശക്തനായ ദൈവമായിട്ടാ. സാഹചര്യം ഞാൻ നിങ്ങളോടൊന്ന് വിവരിച്ചോട്ടെ. മിസ്രയീമിന്റെ അടിമ നുകത്തിനകത്ത് വാഗ്ദത്തമുള്ള സന്തതി കുടുങ്ങിക്കിടക്കുക. ആ കുടുക്ക് പൊട്ടിക്കാൻ ദൈവം ഒരു അഭിഷക്തനെ എഴുന്നേൽപ്പിക്കുക. ഇന്ന് പകലും ഞാൻ നിന്നോട് ദൈവത്തിന്റെ ദൂത് പറയാം, വാഗ്ദത്തമുള്ളവൻ കുടുങ്ങിക്കിടന്നാൽ ദൈവം അടങ്ങിയിരിക്കത്തില്ല. ഉൽപ്പത്തിയുടെ ചരിത്രം, ഉൽപ്പത്തി പുസ്തകത്തിന്റെ ചരിത്രം, ഉൽപ്പത്തിയുടെ ചരിത്രം, അബ്രഹാം, ഇസഹാക്കും, യാക്കോബ് മൂന്ന് പേരുടെ ചരിത്രവും അവരുടെ തലമുറയുടെ ചരിത്രം കൊണ്ട് ഉൽപ്പത്തി അവസാനിക്കുമ്പോൾ പറയുക, അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും ഞാൻ വെളിപ്പെട്ടത് സർവശക്തനായിട്ടാ. അടുത്ത കേട്ടോണം, അടുത്ത കേട്ടോണം. ആ
എന്നാൽ ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായി പ്രത്യക്ഷനായി.
ആ ആ പ്രത്യക്ഷനായി.
എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടിട്ടില്ല.
ആ യഹോവ എന്ന നാമത്തിൽ ഇതുവരെ ഞാൻ അവർക്ക് വെളിപ്പെട്ടില്ല. അതിനർത്ഥം മോശെ, അബ്രഹാമിനും ഇസഹാക്കിനും ഞാൻ സർവശക്തിയുള്ളവനാണെങ്കിൽ നിനക്ക് മുമ്പിൽ ഞാൻ യഹോവയായി വെളിപ്പെടും. ഒരു നല്ല ആമീൻ പറഞ്ഞാൽ കുടുക്കി കടക്കുന്നവനെ കുടുക്കഴിക്കാൻ ദൈവം യഹോവയായി വെളിപ്പെടട്ടെ. യഹോവ റാഫയായി വെളിപ്പെടട്ടെ. യഹോവ ശമ്മയായി വെളിപ്പെടട്ടെ. നീ വിശ്വസിക്ക്, അവൻ യഹോവ എന്ന നാമം. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായി വെളിപ്പെട്ടു. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടാം. അവൻ ചാർച്ചക്കാരെയും സ്വജനത്തെയും വിട്ട് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോയി. സ്നേഹിത, കാണിപ്പാനിരിക്കുന്ന ദേശം മരുഭൂമിയാണോ ഏതനാന്നോന്നറിയത്തില്ല, പോവുക. എങ്കിലും വിളിച്ചവന് വിശ്വസ്തനാന്ന് ഉറപ്പ് അബ്രഹാമിനകത്തുണ്ട്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ആകാശത്തിലെ നക്ഷത്രം പോലെ കടൽക്കരയിലെ മണൽത്തരി പോലെ നിനക്ക് സന്തതികളെ തരാം. നമ്മളോടൊക്കെ എന്നൊക്കെ വാഗ്ദത്തമാണ് കിടക്കുന്നത്. നമ്മൾ കിടക്കുന്നത് എൽ കെ ജിയിലും വാഗ്ദത്തം കിടക്കുന്നത് പ്ലസ് ടുവിലുമാ. അത്ര അകലമാ. ഹല്ലേലൂയ. നമ്മൾ കിടക്കുന്ന സീറോയിൽ വാഗ്ദത്തം അതിൻ്റെ ലെവലിൽ നിൽക്കുക. വിശ്വാസത്താൽ നീ അതിനെ കയറി പിടിക്കണം.
അപ്പൊ അബ്രഹാമിന് മക്കൾ ലഭിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, ആദ്യമൊക്കെ ഭയങ്കര വിശ്വാസമാണ്, തീഷ്ണത, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും, ഇപ്പം ഇപ്പം സാറായെ നീ ഇപ്പൊ തന്നെ ഒരു കുഞ്ഞിനെ പ്രസവിക്കും. ഇങ്ങനെയൊക്കെ അബ്രഹാം പറഞ്ഞിട്ടൊന്നും ഒന്നും നടക്കുന്നില്ല. അബ്രഹാമിനെ അങ്ങ് മടുത്ത്, നമ്മളെ പോലെ മടുത്തിട്ട് അബ്രഹാം കരയ ഒരു ദിവസം. പതിനേഴാം അധ്യായത്തിൽ ദൈവം പറഞ്ഞു, അബ്രഹാമേ, ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. അതിനർത്ഥം മനസ്സിലായോ? നിന്റെ വാഗ്ദത്തത്തോടുള്ള ബന്ധത്തിൽ ഞാനൊന്ന് സർവശക്തനായി ഇറങ്ങാൻ പോവുക. വിശ്വാസമുള്ളവരെ ആമീൻ പറയാവൂ. തടഞ്ഞു വെച്ചതിനെ തരത്തില്ലെന്ന് പറഞ്ഞതിന്റെ വിഷയത്തിൽ ഇതാ അവൻ സർവശക്തനായി, ഓ സർവശക്തനായി, എൽ ശദായിയായി. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന ആരോടൊക്കെയോ ദൈവം പറയുന്നു, നിന്റെ തടഞ്ഞു വെച്ച ഭാവിക്ക് മുമ്പിൽ അവൻ സർവശക്തനായി ഇറങ്ങുക. നിന്റെ തടഞ്ഞു വെച്ച കുടുംബജീവിതത്തിന് മുമ്പിൽ അവൻ സർവശക്തനായി ഇറങ്ങുക. ഈ ദിവസങ്ങളിൽ നിനക്കറിയാൻ പോവുക, നീ കാണാൻ പോവുക അവൻ സർവശക്തനാണെന്ന്. സർവശക്തൻ എന്ന് പറയുന്ന ഏത് അധ്യായത്തിലാ? ഉൽപ്പത്തി പതിനേഴിന്റെ ഒന്ന്.
അബ്രഹാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു.
വയസ്സായി അവനോട്, ആ ഞാൻ സർവശക്തിയുള്ള. പതിനേഴിൽ സർവശക്തനെന്ന് വെളിപ്പെട്ടു, പതിനെട്ടത്തിൽ വാഗ്ദത്തത്തിന്റെ ചുരുൾ അഴിഞ്ഞു. ചില കാര്യങ്ങൾ ദൈവം പറയുമ്പോൾ ഓർത്തോണം, അതിന്റെ തൊട്ടടുത്ത് തന്നെ വാഗ്ദത്തത്തിന്റെ ചുരുളുകൾ അഴിയും. കാറ്റ് കാണത്തില്ല, മേഘം കാണത്തില്ല, കുഴി വെട്ടിക്കോ വെള്ളം കോരും. വാഗ്ദത്തമുള്ളവനുള്ള പ്രോമിസാ. കാറ്റ് കാണത്തില്ല, മേഘം കാണത്തില്ല, വിശ്വാസത്തെ കുഴിവെട്ട് നീ അതിനകത്തുനിന്ന് കോരും ചിലത്. വിശ്വാസത്തോടെ രാമയും പറഞ്ഞാൽ അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, എനിക്ക് വാഗ്ദത്തത്തിന്റെ ചുരുൾ അഴിയാൻ പോവാന്ന് പറ. അപ്പം അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും ഞാൻ സർവശക്തനായി. ഒരായിരം വട്ടം ഞാൻ ആരാധിക്കുന്നവൻ സർവശക്തനാന്ന് പറഞ്ഞാൽ തന്നെ വിടുതൽ. വല്ലോരുമൊക്കെ നിനക്ക് മന്ത്രം ചെയ്തു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ തിരിച്ചു പറയണം, ഞാൻ സേവിക്കുന്നവൻ ശക്തനല്ല, സർവശക്തനാ. അവന് മീതെ വേറൊരു ശക്തിയില്ല, അവന്റെ തലയ്ക്ക് മീതെ വേറൊരു നാമമില്ല. ആ നാമമാ ഏറ്റവും വലിയ നാമം. അപ്പൊ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും എങ്ങനെ വെളിപ്പെട്ടു? സർവശക്തനായി വെളിപ്പെട്ടപ്പോ തന്നെ എന്നെ വിടുതലാ നടന്നേ. സ്തോത്രം. ആമേ. അബ്രഹാമിന്റെ ശരീരം നിർജീവമായി പോയി, സാറയുടെ ഗർഭപാത്രം നിർജീവത്വമായിട്ടും സർവശക്തനായി ഇറങ്ങിയപ്പോൾ നിർജീവമായി പോയതിന് ജീവൻ വെപ്പിച്ച് അവിടെ ഉദരത്തിൽ വാഗ്ദത്തത്തെ പുറത്തെടുപ്പിച്ചവനാ ഞാൻ സേവിക്കുന്ന ദൈവം.
അപ്പം അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും എങ്ങനെ വെളിപ്പെട്ടു? അങ്ങനെ മൂന്നാൽ പ്രാവശ്യം ഒന്ന് പറയാം, എങ്ങനെ വെളിപ്പെട്ടു? ഇച്ചിരൂടെ ശബ്ദം ഉയർത്തി, എങ്ങനെ വെളിപ്പെട്ടു? ഈ കണ്ടോണ്ടിരിക്കുന്നവർ ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. അവൻ സർവശക്തനായി വെളിപ്പെട്ടു. രോഗത്തെ നോക്കിക്കൊണ്ട് പറയണം, എൻ്റെ മേൽ നടകൊള്ളുന്നവൻ സർവശക്തനാ. ഒരാമീൻ പറഞ്ഞാട്ട്. അപ്പൊ സർവശക്തനായി വെളിപ്പെട്ടു എന്നാ മോശയോട് പറയുക, യഹോവ എന്ന നാമത്തിൽ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും ഞാൻ വെളിപ്പെട്ടിട്ടില്ല. അതിനർത്ഥം നിനക്ക് വെളിപ്പെടാൻ പോവാ. വാഗ്ദത്തമുള്ളവനെ കുടുക്കി വെച്ച കുടുക്ക് പൊട്ടിച്ച് കുടുക്കിയവനെ കടലിൽ കുത്തിത്താക്കാൻ ഇന്ന് പകൽ അവൻ യഹോവ എന്ന ദൈവം പറഞ്ഞ വാക്കിനെ മോശ സ്വീകരിച്ചു. നിങ്ങൾക്ക് വേണേൽ ദൈവം പറഞ്ഞ വാക്കിനെ സ്വീകരിക്കാം, റിജക്ട് ചെയ്യാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഒരാമീൻ പറഞ്ഞാൽ മോശ സ്വീകരിച്ചോണ്ടാ മോശ എന്ന വിക്കക്കൊച്ചൻ ചെങ്കടലിന്റെ മുമ്പിലെത്തിയപ്പോൾ ജനത്തോട് പറയുന്നൊരു ഭാഗമുണ്ട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്ക്. ഗ്ലോറി. ഇന്ന് കണ്ട മിസ്രയീമിനെ ഒരു നാളും, കാരണം എന്താ? ഇറങ്ങിയവൻ യഹോവ എന്ന നാമത്തെ വന്നേക്കും. പുതിയ നിയമത്തിൽ പറയുക, ശ്രദ്ധിച്ചു കേൾക്കണേ, ഹല്ലേലൂയ. നിങ്ങൾ അപേക്ഷിക്കുന്നതൊക്കെയും എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും, ഞാൻ തുടക്കത്തിലെ പറയാം, ഈ നാമത്തോളം ശക്തിയുള്ളൊരു നാമം വേറെ ഇല്ല. അതുകൊണ്ടാ ഫിലിപ്പിയർ പൗലോസ് എഴുതിയത്, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ക്രൂശോളം അനുസരണമുള്ളവനായി. അതുകൊണ്ട് ദൈവം അവനെ ഉയർത്തി സകല നാമത്തിലും മേലായ നാമം അവന് നൽകി. അവന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകൾ മടങ്ങും. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. അവന്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ മടങ്ങും. എല്ലാ നാവും യേശു തന്നെ കർത്താവെന്ന് ഏറ്റുപറയേണ്ടി വരും. ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്ന് പകൽ വിശ്വസിക്കുന്ന നിന്നോട് ഞാൻ ദൈവത്തിന്റെ സന്ദേശം വിളിച്ചു പറയാം. നീ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ പ്രവർത്തിക്കാൻ കർത്താവ് റെഡിയാ. ഇവിടെ യോഹന്നാൻ അപ്പോസ്തലൻ പറഞ്ഞു തുടങ്ങാ. ഈ പതിമൂന്നാമത്തെ വാക്യത്തിലേക്ക് വരാനുള്ള തത്രപ്പാടിലാണ് ഞാൻ. കർത്താവ് പതിനാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയാം, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഒന്ന് കൈ കൊടുത്തേച്ച് പറ, ഹൃദയം കലങ്ങരുതെന്ന് പറ.
എൻ്റെ ബ്രദറെ, എൻ്റെ വീട്ടിൽ അങ്ങ് ഭയങ്കര വിഷയമാണ്, അതുകൊണ്ട് എൻ്റെ ഹൃദയം അങ്ങ് കലങ്ങുക. നോ, കലങ്ങുക അല്ല പറയുന്നത്. കർത്താവ് പറഞ്ഞ് നിങ്ങളുടെ ഹൃദയം എന്നിൽ വിശ്വസിക്കുക. ഒരാമീൻ പറഞ്ഞാട്ട്. ആരുടെയും ഹൃദയം വിഷയത്തിന്റെ കാഠിന്യത്തിൽ അകാരണമായി കലങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ കലക്കമല്ല, ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടാകട്ടെ. കലങ്ങിയ ഹൃദയം, കർത്താവിന്റെ സ്തോത്രം. അത് പ്രവചിച്ചാൽ അല്ലെങ്കിൽ പ്രസംഗിച്ചാൽ തീരാത്ത ഒരു വിഷയ കലക്കമുള്ള ഹൃദയം. യേശു ശിഷ്യന്മാരോട് പറയുക, നിങ്ങളുടെ ഹൃദയമൊക്കെ കലങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾ ഇവ എൻ്റെ കൂടി ഇപ്പം വന്നപ്പം അഞ്ചപ്പം മേപ്പോട്ട് നോക്കി പ്രാർത്ഥിച്ചു, അയ്യായിരം പേരുടെ വയറ് നിറഞ്ഞു, അവൻ പന്ത്രണ്ട് കൊട്ട നിറഞ്ഞു, മീതിയെല്ലാം എടുത്തോണ്ട് പോന്നു. സ്തോത്രം. ഇങ്ങോട്ട് ശവപ്പെട്ടി എടുത്തോണ്ട് വരുന്നു, തിരിച്ച് അവൻ പെട്ടി എടുത്ത് വീട്ടിൽ പോന്നു. ഭയങ്കര പരിപാടി നടക്കുക. പോവാന്ന് യേശുവിൻ്റെ യോഗത്തിന് പോകണമെന്നൊക്കെ നിങ്ങൾ പറയുക. ഇപ്പോൾ ഒരു കാര്യം നടക്കും, ഇടയനെ വെട്ടും, ആടുകൾ ചതറും. കലങ്ങരുത് അന്നേരം. ഒരാമയും വരുന്നില്ല. ഫൈനാൻസ് നോക്കിയ യൂതയൊക്കെ കയറ് തപ്പി ഓടും. മനസ്സിലായോ? ശ്രദ്ധിച്ചു. പത്രോസിനോട് പറയുക, വിശ്വാസത്തിന്റെ ഈറ്റിലത്ത് നിൽക്കുന്ന നിന്നെയൊക്കെ പാറ്റും പിശാചിട്ട്. ഒരാമയും വരുന്നില്ല. അന്നേരം ഹൃദയം കലങ്ങരുത്. ഞാനൊരു പരീക്ഷണത്തിൽ കൂടെ കടന്നു പോകാൻ പോവുക, അത് മാനവകുലത്തിന്റെ രക്ഷയ്ക്കാ. ദൈവത്തിന് സ്തോത്രം. ആ സമയത്ത് ഹൃദയം കലങ്ങരുത്. ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും ആത്മാവിൽ ദൂത് പറയുക, പ്രശ്നത്തിന് മുമ്പിൽ ഹൃദയം കലങ്ങരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. ഇന്ന് പകൽ കലങ്ങുന്ന മനസ്സ്. ഈ വേദപുസ്തകത്തിലൊരു വാക്യമുണ്ട്, യെശയ്യാ പ്രവചനം അമ്പത്തിയേഴാം അധ്യായം ഇരുപതാം വാക്യം. യെശയ്യാവിന്റെ പ്രവചനം അൻപത്തിയേഴാം അധ്യായം ഇരുപതാം വാക്യം ശ്രദ്ധിച്ചു കേട്ടെ.
ദുഷ്ടന്മാരോ കലങ്ങിമറിയുന്ന കടൽ പോലെയാകുന്നു.
ഉം. ദുഷ്ടന്മാർ കലങ്ങി മറിയുന്ന കടല് പോലെയാ.
കല കടൽ പോലെയാകുന്നു
നിങ്ങൾ ശ്രദ്ധിക്കണേ, ദൈവമക്കൾ അങ്ങനാന്നല്ല. ഒരാ ദുഷ്ടൻ എങ്ങനെയാണ്? കലങ്ങി മറിയുന്ന കടല് പോലെയാ.
കടൽ പോലെയാകുന്നു.
ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. എന്നാൽ ദൈവമക്കൾ അങ്ങനല്ല, ഏത് പ്രശ്നത്തിന്റെ നടുവിലും ഉറച്ചു നിൽക്കുന്നവരാ. എബ്രായർത്തിൽ പൗലോസ് പറഞ്ഞു, ആമി വല്ലപ്പോഴും നിങ്ങൾ ഒഴുകി പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതണം. ദൈവവചനം കേട്ടേച്ച് പോയാ പോരാ, അത് ശ്രദ്ധയോടെ കരുതണം. അപ്പോ പ്രതിസന്ധി വരുമ്പോ നിന്റെ ഹൃദയം കലങ്ങത്തില്ല. അത് മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ഞാൻ ഇന്ന് പകൽ നിന്നോട് ദൂത് പറയാം, പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി കർത്താവ് ചിലതൊക്കെ ചെയ്യട്ടെ. വേദപുസ്തകം പഠിച്ചാൽ ഒരു രാജ്യം കലങ്ങിയതായിട്ട് കാണുന്നുണ്ട്, ഒരു പട്ടണം കലങ്ങിയതായിട്ട് കാണുന്നുണ്ട്, ഒരു കുടുംബം കലങ്ങിയതായിട്ട് കാണുന്നുണ്ട്, വ്യക്തികളുടെ ഹൃദയം കലങ്ങിയതായിട്ട് കാണുന്നുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽ വിഷയത്തിന്റെ സമ്മർദ്ദത്തിൽ കലങ്ങി മറിഞ്ഞ അനുഭവം നിനക്കുണ്ടെങ്കിൽ ദൈവം പറയാ, ഹൃദയം കലങ്ങരുത്. ഹൃദയത്തിനകത്തൊരു ഉറപ്പേറ്റെടുത്തേ, നീ തകരാൻ പോകുകയല്ല. ഈ സംഭവത്തിന്റെ നടുവിൽ നീ ഉറച്ചു നിൽക്കണം. ഈ പ്രശ്നത്തിന്റെ നടുവിൽ നീ ഉറച്ചു നി ആമീൻ സ്തോത്രം. ചിലര് കലങ്ങുന്നതിന്റെ രഹസ്യം, നിങ്ങൾ പാർക്കുന്നിടം സാത്താന്റെ. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഗ്ലോറി പന്ത്രണ്ടാം വാക്യം, Revelation chapter two verse twelve. ആ
പെർഗമോസിലെ സഭയുടെ ദൂതൻ എഴുതുക,
പെർഗമോസിലെ സഭയിലെ ദൂതൻ എഴുതുക,
മൂർച്ചയേറിയ ഇരുവായ്ത്തല ഉള്ള വാൾ ഉള്ളവൻ അരുളി ചെയ്യുന്നത്,
മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാളുള്ളവൻ അരുളി ചെയ്യുന്നു, നീ എവിടെ പാർക്കുന്നെന്നും
നീ എവിടെ പാർക്കുന്നുവെന്നും അത് സാത്താന്റെ സിംഹാസനമുള്ളയിടമെന്നും
അത് സാത്താന്റെ സിംഹാസനമുള്ളിടമെന്നും ഞാൻ അറിയുന്നു.
ഞാൻ അറിയുന്നു.
അടുത്തത്, നീ എൻ്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്നു.
നീ എൻ്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്നു. മുറുകെ
ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, നീ പാർക്കുന്നിടം എവിടാണ്? സാത്താന്റെ സിംഹാസനമുള്ള സ്ഥലം. അത് നിന്നെ അട്ടിമറിക്കാത്ത എന്നാന്നറിയാമോ? അതിന് ചലിക്കാൻ പറ്റാത്തൊരു നാമം നീ മുറുകെ പിടിച്ചിരിക്കുക. ആഹാ, വിളിച്ചൊരു സ്തുതിക്കാനുള്ള വകയുണ്ട്. ഇന്ന് പകൽ നിന്നെ ഇളക്കുവാൻ, നിന്റെ വീട്ടിൽ ഒന്നിനു പുറകെ ഒന്നായി വിലാപയാത്ര നടത്തുവാൻ നിഗൂഢ നീക്കങ്ങൾ ദുഷ്ടൻ അഴിച്ചുവിട്ട സ്ഥാനത്ത് പരിശുദ്ധാത്മാവ് പറയുന്നു, നീ തകരാത്തത് എന്താ? ഒരു നാമം മുറുകെ. എനിക്കറിയത്തില്ല ആരുടെയൊക്കെയോ മേൽ ദൈവശക്തി വ്യാപരിക്കുന്നു. നീ പിടിച്ചിരിക്കുന്ന നാമം ശക്തമാണ്. നീ പിടിച്ചിരിക്കുന്ന നാമം ഭയങ്കരമാണ്. ഇന്ന് പകലത്തെ ആരാധനയ്ക്കകത്ത് നീ വസ്തു വിറ്റ് ചോടുകല്ല, നീ വീട് വിട്ട് ചോടുകല്ല. ഇന്ന് പകൽ വിളിച്ചു പറയുകയാണ്, ഏത് സാത്താന്റെ സിംഹാസനം ഉള്ളിടത്തോ യേശുവിന്റെ നാമം മുറുകെ പിടിക്ക്, നീ അത്ഭുതകരമായി നിൽക്കും. ഹല്ലേലൂയ. ഏതൊക്കെയോ വീടുകളുമായി ബന്ധപ്പെട്ട് ഭയങ്കര ഡെലിവറൻസ് നടക്കുക. ഇന്ന് പകൽ എന്നോട് ദൈവം പറയുന്നു, ആ നാമത്തിന്റെ ശക്തി നിന്റെ വീടിനകത്തൊന്ന് വെളിപ്പെടട്ടെ. ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകട്ടെ. ഒരു വഴിയായി വന്നവൻ ഏഴു വഴിയായി ചിതറട്ടെ. ഇത് നിന്റെ ശക്തിയല്ല, നീ വിളിക്കുന്ന നാമ. അവിടെ ഒരു ഇച്ചിരി നേരം നിൽക്കാൻ എൻ്റെ അകത്തൊരു ദൈവനിയോഗം. ഞാനൊരു ആത്മീക ദൂത് പറയുക. സ്തോത്രം. നിങ്ങളൊരു പക്ഷെ ഒരു പ്രവാചകിയല്ലായിരിക്കും, നിങ്ങളൊരു പക്ഷെ ഒരു പാസ്റ്റർ അല്ലായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ദൈവവുമായിട്ട് എങ്ങനെയൊക്കെയോ ഇച്ചിരി ബന്ധങ്ങളുണ്ട്. പ്രാർത്ഥനയിലാകാം, ഉപവാസത്തിലാകാം, അമ്മ വിശുദ്ധിയിലായിരിക്കാം, എങ്ങനെയൊക്കെയോ ദൈവവുമായിട്ട് ഇച്ചിരി ബന്ധങ്ങളുണ്ട്. നിനക്ക് പ്രാർത്ഥനയിൽ സ്വപ്നത്തിലോ ഉറക്കത്തിലോ മറ്റുള്ളവർ പറഞ്ഞതായിട്ടോ എന്തൊക്കെയോ ചില അറിവുകൾ കിട്ടിയിട്ടുണ്ട്, നിന്റെ വീടുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ. എന്നാൽ ഇന്ന് പകൽ ദൈവം അത് പൂർത്തീകരിക്ക് പറയുക, നീ പാർക്കുന്നിടം സാത്താന്റെ സിംഹാസനമുള്ളിടവാ, പക്ഷെ ഒരു ശക്തിയും നിന്നെ തൊടത്തില്ല. അതിന്റെ കാരണം ഇതാ, നീ പിടിച്ചിരിക്കുന്ന നാമം ശക്തമാണ്. എവിടൊക്കെയോ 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 ദൂതന്മാർ വെളിപ്പെടുകയാ. യേശുവിന്റെ നാമത്തില് ആരാധന അടിസ്ഥാനങ്ങളെ ഇളക്കട്ടെ, ആരാധന തടവറകളെ പൊളി.
ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. മൂന്ന് മാനസിക രോഗികൾ ഉള്ള ഒരു വീട്ടിൽ, സ്തോത്രം, ആ വീട്ടിൽ നിന്ന് ഏറ്റവും ഇളയ മകൻ ബോംബെയിലെ താന എന്ന് പറയുന്ന സ്ഥലത്ത് വച്ച് യേശു ക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിച്ചു. അവൻ അംഗീകരിക്കുമ്പോഴും ഒരു ദിവസം ആറ് ടാബ്ലറ്റ് കഴിക്കുക അവൻ. അവൻ്റെ ജ്യേഷ്ഠന്മാർ രണ്ടുപേരും അവരുടെ ബുദ്ധിയാ, ഭയങ്കര ബുദ്ധിയാ. സ്തോത്രം. എന്നെ ചേട്ടൻ്റെ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി കാണിച്ചു, എല്ലാത്തിനും ഹൺഡ്രഡ്. സ്തോത്രം. പക്ഷേ മാനസിക രോഗിയാ. ഒറ്റ വക ചേട്ടന്മാർ വീട്ടിൽ പഠിക്കത്തില്ല, ക്ലാസ്സിൽ കേൾക്കുന്നേ ഉള്ളൂ, പരീക്ഷ പേപ്പർ എല്ലാം ഉണ്ട്. സ്തോത്രം. ഈ മകൻ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു. സ്വീകരിക്കാൻ കാരണം ഒരു ശുശ്രൂഷ നടക്കുമ്പോൾ ഒരു പ്രവാചകൻ ചെന്ന് ഈ മകന്റെ തലേ കൈവച്ച് വെച്ച് പറഞ്ഞു, എൻ്റെ ഓർമ്മ ശരിയാന്നേ, ഓസ്ട്രേലിയ വെച്ചാ ഞാൻ അവനെ പരിചയപ്പെടുന്നേ. കൈവച്ചിട്ട് അവനോട് പറഞ്ഞു, സ്തോത്രം, നിന്നെ ആദ്യം വിടുവിക്കും, നീ നിമിത്തം നിന്റെ സഹോദരങ്ങളെ വിടുവിക്കും. മൂന്ന് പേര് മാനസിക രോഗികളാണ്. Praise God. ഇവൻ എങ്ങനെയോ ബോംബെ ചെന്നു. സ്തോത്രം. അവിടെ വെച്ചൊരു യോഗത്തിലൊരു പ്രവാചകൻ ദൂത് പറഞ്ഞു, സ്തോത്രം, നിന്നെ വിടുവിക്കും, നിന്റെ സഹോദരങ്ങളെ വിടുവിക്കും. അവൻ ആറ് ഗുളികയും എടുത്തു കളഞ്ഞച്ച് അന്ന് അവൻ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു. ശ്രദ്ധിച്ചു കേൾക്കണം. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചവരെല്ലാം പറഞ്ഞു, സ്തോത്രം, ആമേ, നിന്റെ വീടിനെ തകർക്കുന്നൊരു ബാധയുണ്ട്. എന്നിട്ട് അവനോട് പറഞ്ഞു, നീ യഹോവയുടെ നാമം മുറുകെ പിടിച്ചോ, നിന്റെ വീട് വിടുവിക്കപ്പെടും. അവന്റെ വീട്ടിൽ നിന്ന് ബാധ പോയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ആമീൻ, ഞാൻ ഓസ്ട്രേലിയ വെച്ച് കാണുമ്പോൾ ദൈവത്തിന് സ്തോത്രം, അവന്റെ മൂന്ന് സഹോദരന്മാര് രണ്ട് സഹോദരന്മാരെയും ഗുളിക നിർത്തി, അവര് മൂന്ന് പേരും ഗുളിക നിർത്തി മാന്യമായ ജോലി ചെയ്യുന്നിപ്പോ. ആമീൻ. ഞാൻ അവനോട് ചോദിക്കുവാൻ പറഞ്ഞു, ഈ നാമം മുറുകെ പിടിക്കാൻ തുടങ്ങിയപ്പോ മുതൽ എൻ്റെ വീട്ടിൽ നിന്ന് ബാധകൾ ഒഴിയാൻ തുടങ്ങി. ഞാൻ പ്രാർത്ഥിക്കുന്ന നിന്നോട് വിളിച്ചു പറയാം, നീ പാർക്കുന്നിടം ആഭിചാരങ്ങൾ കുടിയിരിക്കുന്ന സ്ഥലമായാലും നിനക്ക് ലഭിച്ച അറിവിന് യെസ് അതിനേക്കാൾ വലിയ ആഴം ദൈവം വെളിപ്പെടുത്തുക. ഇന്ന് നീ അവന്റെ നാമം മുറുകെ പിടിച്ചോ. ഞാനൊരു പ്രവചനം ദൂത് പറയുക, ഇന്ന് നിന്റെ വീടിന്റെ അന്തരീക്ഷത്തിന് മാറ്റം ഉണ്ടാവും. ചില ദുഷ്ടശക്തികളെ ദൈവം അറസ്റ്റ് ചെയ്യാൻ പോവുക. ഇനി അതിന്റെ ശക്തി അവിടെ ഫലിക്കത്തില്ല, ഇനി അതിന്റെ ശക്തി അവിടെ നിൽക്കത്തില്ല. കാരണം എന്താ? ഇതൊരാദ്യം. ചില വിഷയത്തിന്മേൽ നീ അനുഭവിക്കുന്ന ആ കലങ്ങിയ അനുഭവം എൻ്റെ ദൈവം ഒന്ന് മാറ്റാൻ പോവാ. ഇനി നിന്റെ ഹൃദയം കലങ്ങാൻ ദൈവം അനുവദിക്കത്തില്ല. എസ്തേറിന്റെ പുസ്തകം പഠിക്കുമ്പം ഒരു വാക്യം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. മൂന്നാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ.
ആധാർ മാസമായ പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി തന്നെ സകല യഹൂദന്മാരെയും അബാലവൃത്തം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൂടെ നശിപ്പിച്ച് കൊന്നുമുടുക്കുകയും അവരുടെ വസ്തുവക കൊള്ളയിടുകയും ചെയ്യണമെന്ന് രാജാവിന്റെ സകല സംസ്ഥാനങ്ങളിലേക്കും അഞ്ചിലക്കാർ വശം എഴുത്തയച്ചു.
ആ ആ ഉം ആ ആ ഉം എഴുത്തയച്ചു.
അന്നത്തേക്ക് ഒരുങ്ങിയിരിക്കണമെന്ന് സകല ജാതികൾക്കും പരസ്യം ചെയ്യേണ്ടതിന് കൊടുത്ത തീർപ്പിന്റെ പകർപ്പ് ഓരോ സംസ്ഥാനത്തിലും പ്രസിദ്ധമാക്കി.
ഉം ആ പ്രസിദ്ധമാക്കി.
അഞ്ചിലക്കാർ രാജകൽപ്പന പ്രമാണിച്ച് ക്ഷണത്തിൽ പുറപ്പെട്ടുപോയി.
ഉം ഉം
ശൂശൻ രാജധാനിയിലും ആ തീർപ്പ് പരസ്യം ചെയ്തു.
ആ
രാജാവും ഹാമാനും കുടി കുടിപ്പാനിരുന്നു.
ആ
ശൂശൻ പട്ടണമോ കലങ്ങിപ്പോയി.
ശൂശൻ പട്ടണം കലങ്ങിപ്പോയി. ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. ഒരു ജനതയെ മുഴുവൻ കൊന്നു മുടിച്ച് അവരുടെ വസ്തു കയ്യേറാൻ ആമി ഒരു ദിവസം രാജകൊട്ടാരത്തിൽ നിയമിക്കപ്പെട്ടിരിക്കുക. ശൂശൻ പട്ടണം കലങ്ങി. രാജാവും ഹാമാനും വീഞ്ഞു കുടിക്കാൻ ഇരുന്നു. പട്ടണം കലങ്ങി. ഇന്ന് പകലും ദൂത് പറയാം, പ്രാർത്ഥിക്കുന്ന നിനക്ക് വിരോധമായി ഏതൊക്കെ രേഖകൾ എഴുതപ്പെട്ടാലും പ്രാർത്ഥനയ്ക്ക് ആ രേഖയെ തിരുത്താൻ പറ്റും. വിശ്വസിക്കുന്നവർ ഒന്നിച്ച് ആമീൻ പറയണം. നിനക്ക് വിരോധമായി എഴുതിയ രേഖയെ പ്രാർത്ഥനയ്ക്ക് തിരുത്താൻ പറ്റും. എന്തോ മോടെ പേര്?
സഞ്ജന.
സഞ്ജന. സഞ്ജനയുടെ ഈ കൈയാണോ പൊങ്ങാത്തെ? എത്ര നാൾ കൊണ്ട് പൊങ്ങത്തില്ല?
ഇത് ഒടിഞ്ഞിരിക്കണയായിരുന്നു.
ആ, അത് പിന്നെ പൊങ്ങിയിട്ടില്ല. അതിപ്പോൾ എത്ര കൊല്ലം, എത്ര നാളായി? എത്ര നാളായി ഈ കുഞ്ഞിൻ്റെ കൈ ഒടിഞ്ഞിട്ട്?
ഒരു മാസമായി.
അത് പിന്നെ കൈ പൊങ്ങത്തില്ല, കുറച്ചേ പൊങ്ങത്തുള്ളൂ.
കൈ കുറച്ചേ പൊങ്ങുന്നു.
എന്നെ നോക്കിക്കേ, ചിരിച്ചോണ്ട് നിന്നേ. ഹാ, നല്ല കുട്ടി. എൻ്റെ കയ്യെ ഇനി മുറുക്കി പിടിച്ചേ. നെയിം ഓഫ് ജീസസ്, നിന്റെ ശക്തി ഇവിടെ മേലോട്ട് വ്യാപരിക്കട്ടെ. Name of oh power, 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 ദൈവശക്തി. ഇനിയും വിട്ടേ, പൊങ്ങോട്ടെ. ആ നോക്കിയേ, ഇവള് മാക്സിമം ട്രൈ ചെയ്തിട്ട് ഇവക്ക് പൊക്കാൻ പറ്റത്തില്ല. യേശു ഇവളെ ഇപ്പൊ തൊടുകയാ. ഗ്ലോറി. കർത്താവിൻ്റെ ശക്തി ഇവിടെ മേലിറങ്ങുക. ഇതുവരെ സംഭവിക്കാത്തത്. ഇനി കൈ നേരെ പിടിച്ച്, ആ ആ ഇങ്ങനെ പിടിക്കുക. ആ ലോർഡ്, ഒരത്ഭുതം നടക്കട്ടെ. ഇവിടെ അസ്ഥികളൊരു വിടുതൽ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അയ്യോ, എന്നെ നോക്കി ഒന്ന് ചിരിക്കേ. യേശു അല്ലേ സൗഖ്യമാക്കുന്നേ? ഒന്ന് ചിരിക്കേ മോള്, ഫ്രീ ആയി നിൽക്കേ.
ഒടിച്ച അസ്ഥികൾ ഉല്ലസിക്കും. അതുപോലെ യേശുവിൻ്റെ ശക്തി ഇറങ്ങട്ടെ. ആ പൊങ്ങട്ടെ, പൊങ്ങട്ടെ, പൊങ്ങട്ടെ. മറ്റേ കൈയുടെ പൊക്കിയാട്ട്. ആ യേശുവേ. ആ രണ്ട് കൈ കൂടെ ചേർത്ത് പിടിച്ച്. ആ ഹല്ലേലൂയ. പൊങ്ങത്തില്ലെന്ന് പറഞ്ഞ കയ്യാ കൂപ്പി പിടിച്ച് അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കുറച്ച് മോളെ. കഴിയത്തില്ലെന്ന് പറഞ്ഞത് കർത്താവ് ചെയ്ത് കാണിക്കുക. അവൻ ഇന്നും പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവന് ചെയ്യാൻ കഴിയാത്ത യാതൊരു കാര്യവുമില്ല. ഹല്ലേലൂയ. നോക്കിയേ, കർത്താവ് പ്രവർത്തിക്കാൻ ശക്തനാ. അവൻ്റെ കൈകളിൽ എന്താ സംഭവിക്കുന്നറിയാ? ഇവിടെ ദൈവം തൊടുകയാ അവളെ. ഞങ്ങൾ ശുശ്രൂഷിച്ച വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നുവരെയും നിങ്ങളുടെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത ഒരു അത്ഭുതം ദൈവം ചെയ്യാൻ പോവാ. ഈ മഴ പെയ്തിറങ്ങുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലുകൾ ദൈവം പെയ്തിറക്കുവാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണുകളെ അടയ്ക്കുക. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം അവരുടെ മേൽ പെയ്യണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവേ, അവരുടെ രോഗങ്ങൾ സൗഖ്യമാകണം, അവരുടെ ശാപങ്ങൾ പൊട്ടണം, അവരുടെ പരാജയങ്ങൾ മാറണം, അവരുടെ തകർച്ചകൾ മാറണം. ദൈവ അനുഗ്രഹത്താൽ അവരെ നിറയ്ക്കുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നമുക്കൊന്നിച്ച് കണ്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കിനിയും പ്രാർത്ഥന ആവശ്യമാണ്, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ടി വി ശുശ്രൂഷയെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ സഹായങ്ങൾ എത്തിക്കാനുള്ള വഴികൾ ഞങ്ങൾ പറഞ്ഞു തരും. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.